ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ വന്നതാണ്, കാപ്പി. അപ്പോൾ രാവിലെ ദോശ ചുട്ട് കഴിച്ചിട്ട് പോയി മോള്. മോൾ തന്നെയാണ് ദോശ ചുട്ടത്. അപ്പോൾ ഇത് ക്ലീൻ ആക്കാം, അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. പുട്ടുണ്ടാക്കാം. നല്ല ചുമന്ന പുട്ടാണ് ഉണ്ടാക്കുന്നത്, ചുമന്ന പുട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കുക്കർ എടുക്കുക. കുക്കർ എടുത്ത് നമുക്ക് വെള്ളം ചൂടാക്കാൻ വയ്ക്കാം. ഇപ്പോൾ കുക്കറിൽ നമ്മൾ പുട്ട് വയ്ക്കുമ്പോൾ ചിരട്ടപ്പുട്ട് എന്ന് പറയുമ്പോൾ വയ്ക്കാൻ പോണത്. പുട്ട് വയ്ക്കാൻ പോകുമ്പോൾ ഇത് ഇതിന്റെ അകത്ത് വയ്ക്കണം. അപ്പോൾ ഇതിനെ നമുക്ക് ഈ സാധനം നമുക്ക് വേണ്ട. ഇതിന്റെ പേരെന്താണ്? ഫിസിലാണ് എന്തോ നമ്മൾ കുത്തേക്കൂലേ, ആ സാധനം നമുക്കിത് വേണ്ട. ഇത് ഇതിന്റെ മണ്ടയിൽ വെച്ചാണ് നമ്മൾ പുട്ട് വയ്ക്കേണ്ടത്. മാവ് കുഴയ്ക്കാനുള്ള ശരീരം ഇതാണ്, ശരീരം ഇത്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും എടുക്കാം നമുക്ക്. ഇതിൽ മാവ് ഇടാം. ഒരു കുറ്റി മതി. നമുക്ക് തൽക്കാലം ഇത് മതി. മോള് കഴിച്ചല്ലോ, അപ്പോൾ പിന്നെ എനിക്ക് മാത്രം മതി. അപ്പോൾ ഇതിൽ ഒരു പ്രാവശ്യം മതി. ആവശ്യത്തിനുള്ള മാവ്. ഇത് ഒത്തിരി മാവിട്ടാൽ മതി. അപ്പോൾ തന്നെ ഇത് നനയുമ്പോൾ കോരുമ്പോൾ പൊങ്ങി വരും കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മതി. ഇനി നമുക്ക് ആവശ്യമുള്ളത് ശകല ഉപ്പാണ്. ഇത്ര ഉപ്പൊന്നും വേണ്ട, ശകലം മതി. ശകലം ഉപ്പ്, ബാക്കി ഉപ്പ് ഞാൻ ടേസ്റ്റ് നോക്കാം. ഇനി കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്ക് നോക്കാം. കാണുന്നുണ്ടല്ലോ. കണ്ടോ, നല്ലതുപോലെ നല്ലതുപോലെ കണ്ട പൊങ്ങി വന്നതുണ്ട്. അപ്പോൾ ശകലം മതി. ഇതുപോലെ മാവെടുക്കുമ്പോൾ തന്നെ അത് പെരുവി വരും. നല്ലതുപോലെ എന്താ കോന്നിട്ടുണ്ട്. ഒരുപാടായി അവൻ കട്ട പിടിക്കും. ഓക്കെ, അല്ലേ കാണാൻ പറ്റുന്നില്ലേ? അപ്പം നമ്മൾ മാവ് കുഴച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിൽ കത്തിക്കാം, വെള്ളം ചൂടാക്കാം. കത്തിക്കാം. ഇനി നമുക്ക് അപ്പോഴത്തേക്ക് ഇതിൽ മാവ് നിറയ്ക്കാം. ഇതിൽ ചില്ലിടണം. ചില്ലിട്ട് ഇനി തേങ്ങ ഇടണം. തേങ്ങ അപ്പോൾ ഞാൻ ഇന്നലെ തിരുവി ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തിരുവേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് തേങ്ങ മതി. കുറച്ച് തേങ്ങ ഇട്ട് മാവിടാം. ഇതിപ്പോൾ തന്നെ നിറയും അല്ലേ? എന്നിട്ടും ബാക്കി മാവുണ്ട്. അത് വേസ്റ്റ് ആക്കണ്ട, നമുക്കത് ചുടാം, അല്ല അവിക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇത് അടയ്ക്കണം. അടച്ചിട്ട് ഉണ്ട് ഇതിന്റെ അകത്തൊരു കാണിച്ചില്ല, ഇതിന്റെ അകത്തൊരു ഹോളുണ്ട്. ആ ഹോള് ഈ ഹോളിന്റെ അകത്ത് വെച്ച് കൊടുക്കണം. ഓക്കെ, ഇപ്പോൾ ആവി വരും. അപ്പോൾ ഇതിൽ ആവി വരുന്നുണ്ട് കണ്ടോ. ഒരു 5 മിനിറ്റ് വയ്ക്കേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് ആവി വരുന്നുണ്ട്. നമുക്കാണെങ്കിൽ ഒരു നോക്കി വെക്കാം. നല്ലപോലെ ആവി വരുമ്പോൾ നമുക്കിത് എടുക്കാം. എന്നിട്ട് നിർത്തണ്ട, നമുക്ക് സിമ്മിലാക്കി കൊടുക്കാം. എളുപ്പമുള്ള പണിയല്ലേ ഇത്? എളുപ്പമുള്ള പണിയല്ലേ. നമുക്കിപ്പോൾ എനിക്കിപ്പോൾ 9 മണിക്ക് പാർലറിൽ പോകണം. അപ്പോൾ പിന്നെ ഇതൊക്കെ അയ്യോ അയ്യോ ഒന്നും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് അടുത്തതും കൂടെ ഇതിൽ വെച്ച് കൊടുക്കാം.
ഇത്തിരി ഡ്രൈ ആയിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ ഇട്ട് കൂട്ട് ഇരുന്ന് കൊണ്ടല്ലോ കുറച്ച് തേങ്ങ ഇട്ട് മുകളിൽ തന്നെ വീഴണം, അല്ലെങ്കിൽ ആവി വെളിയിലോട്ട് പോകും. ഇതിന് നമുക്ക് അപ്പോൾ നമ്മളെ കാപ്പിക്കുള്ള കറി എന്ന് പറയുന്നത് പുട്ടിന് പഴയില്ല, പപ്പടമുണ്ട്, അതിന് എനിക്കിനി കാച്ചാനൊന്നും വയ്യ. അപ്പം തൽക്കാലത്തേക്ക് ഞാൻ മീൻകറി വെച്ചാണ് കാപ്പി കഴിക്കാൻ പോണത്. മീൻകറി എന്ന് പറയുമ്പോൾ തലേ ദിവസം നെത്തോലിയാണ്. നെത്തോലിക്കറിയും ചാളയും കൂടെ ഇന്നലെ ഞാൻ അരച്ച് വെച്ചായിരുന്നു. അപ്പോൾ അത് നമുക്ക് എന്റെ മുകളിൽ കൂടി ഒഴിച്ച് കഴിക്കണേ എനിക്കിഷ്ടം. അപ്പോൾ കഴിച്ചാലോ? അപ്പോൾ പുട്ടും മീൻകറിയാണ്. അപ്പോൾ നമ്മൾ കഴിച്ചാലോ? കണ്ട, എളുപ്പം നമ്മളെ ജോലി തീർന്നില്ലേ? ഇത് കഴിച്ചിട്ട് ഇനിയിപ്പോൾ എനിക്ക് പാർലറിൽ പോകണം. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. തലേ ദിവസം ഈ മീൻകറി വെച്ച് വെക്കുകയാണെങ്കിൽ കാപ്പിക്കൂടെ എടുക്കാം, ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ എടുക്കാം.